ഒരുപാട് ഒരുപാട് പറയുന്നില്ല, ഇത് വളരെ
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട, നിനക്കും.
നോ ഏത് സിനിമയാണ്, I wouldn't want to say it. And one of Kasaba.
Geethu മോഹൻദാസിന്റെ toxic teaser കണ്ടവർക്ക് മനസ്സിലാവും, കൊള്ളാം, നന്നായിട്ടുണ്ട്. പണ്ട് പറഞ്ഞതൊക്കെ അതുപോലെ ചെയ്തിട്ടുണ്ട്. യാഷ് നായകനാകുന്ന Toxic mass entertainment big budget ചിത്രം. ഗീതു ചേച്ചിയുടെ പാൻ ഇന്ത്യൻ പ്രൊജക്റ്റൊക്കെ കൊള്ളാം, പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇച്ചിരി വർഷം മുന്നേ മലയാള സിനിമയിൽ കത്തി നിന്നൊരു ഫയറിനെ കുറിച്ച് Say it Say it എന്ന് പറഞ്ഞ് മുന്നോട്ട് തള്ളിവിട്ടിട്ട് cyber attack, ക്യാരക്ടർ അസാസിനേഷൻ, ഫുൾ കോമ്പോ പാക്കേജ് അവർക്ക് സമ്മാനിച്ച അതേ സംവിധായികയാണ് ഗീതു മോഹൻദാസ്.
ഡെഫിനറ്റ്ലി വരുന്നത് ഏറ്റവും വലിയ ഉത്തരവാദിത്തം വീഴുന്നത് എഴുത്തുകാരനും സംവിധായകൻ്റെയും മേത്താണ്.
അന്ന് പാർവതി പറഞ്ഞത് തന്റെ ശരീരത്തെയും ശബ്ദത്തെയും കുറിച്ച് സ്വന്തം അഭിപ്രായം മാത്രമായിരുന്നു. അന്ന് പുറകേന്ന് നല്ലപോലെ സപ്പോർട്ട് കൊടുത്ത അതേ ആളുകൾ സ്ത്രീവിരുദ്ധ രംഗങ്ങൾ കുത്തി നിറച്ച ഒരു പാൻ ഇന്ത്യൻ സിനിമയെ ആർട്ട്, ബ്രില്യൻസ്, ബ്രേവറി എന്ന് വിളിച്ച് കൈയടിക്കുന്നു.
ഇത് എവിടെയെങ്കിലും കൂടെ കള നോക്കാം.
കസബയെ കുറ്റം പറഞ്ഞ ആൾ പടച്ചുവിട്ട പടത്തിന്റെ ടീസർ നന്നായിട്ടുണ്ട്. ഇവിടെയാണ് പാർവതിയുടെ ക്ലാസ് വേറിട്ട് നിൽക്കുന്നത്. വില കൊടുത്ത് വാങ്ങിയ മൗനമല്ല, വില കൊടുത്താലും വിട്ടുകിട്ടാത്ത നേരായ നിലപാട്. കാലം മാറിയാലും സ്ത്രീക്ക് പറയാനുള്ള അവകാശം അത് ഒരു മടിയും കൂടാതെ പറഞ്ഞത് പാർവതിയായിരുന്നു. ടീസർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.
So it gives the license for many other men to do the same thing because it's oh so sexy and cool.